ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പതാ ഞങ്ങള് ഇറങ്ങാൻ വേണ്ടി പോവാട്ടാ. അപ്പതാ ഞങ്ങള് പാസ്പോർട്ട്, ടിക്കറ്റ്. അപ്പതാ ഞങ്ങള് ഇതാ ഈ ഫ്ലാറ്റിനോടും സാക്കുവിനോടും വിട പറയാൻ പോവാണ്. ഇതൊക്കെ ഞങ്ങളെന്താ കാണാനാവോ. ഇന്നത്തെ വ്ളോഗിൽ കുറെ കമന്റ് ഉണ്ട്, സാക്കു ഇവിടെ തന്നെയാണോ, മക്കളോളം മക്കൾ ഇവിടെ ചേർത്തക്കണോന്നൊക്കെ. അപ്പൊ ഓലിനി ഇനി ഇവിടെ ആയിരിക്കും ഇൻഷാല്ല. അപ്പൊ ഇനി ഞങ്ങളെ കാണൽ ഇനി എന്നാണെന്നൊന്നും അറിയില്ല. അപ്പൊ എന്നായാലും 2 മാസം ഞങ്ങളുടെ ജീവിതത്തിൽ ആദ്യമായിട്ടൊക്കെ അറിഞ്ഞൊരു ലോങ് കാണാതിരിക്കലല്ലേ. ഞങ്ങളുടെ ജീവിതത്തില് ജനിച്ചതിന് ശേഷം, ഞങ്ങൾ തമ്മിൽ ജനിച്ചതിന് ശേഷം ആദ്യമായിട്ടൊക്കെ അറിഞ്ഞ് ഇത്ര തോനെ ദിവസം കാണാതിരിക്കണത്. ഇന്നത്തെ ഈ ഒരു ദിവസത്തിന് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്, അതുപോലെ സങ്കടവും ഉണ്ട് കേട്ടാ. സന്തോഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് ഈ ഒരു വ്ളോഗിന്റെ അവസാനം ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. സങ്കടം പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. സാക്കൂനും കുട്ടികളെയും അളൂസിനെയും ഇട്ട് പോരുമ്പോ അത് ആ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീൽ തന്നെയാണ് കേട്ടാ. കാരണം ഞാനും സാക്കൂന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഏടത്തി അനിയത്തി മാത്രമല്ല, അതിന്റെ അപ്പുറമുള്ള ഒരു ഇതാണ്. അത് ഞങ്ങൾ അടുത്തറിഞ്ഞ എല്ലാവർക്കും അറിയണ ഒരു കാര്യമാണ്. കാരണം സാധാരണ ഒരു ഏടത്തി അനിയത്തിയോട് കല്യാണം കഴിയുമ്പോഴെങ്കിലും പിരിഞ്ഞിരിക്കും, അതിൻ്റെതായ കുറച്ച് അകൽച്ചയും കാര്യങ്ങളൊക്കെ വരും. പക്ഷെ ഞാനും ഓളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കല്യാണം കഴിഞ്ഞിട്ട് പോലും ഞങ്ങൾക്ക് പിരിഞ്ഞിരിക്കാനായിട്ട് പറ്റലില്ല കേട്ടാ. ഒരാഴ്ചയിൽ കൂടുതൽ ഞങ്ങൾ തമ്മിൽ പിരിഞ്ഞിരിക്കാൻ പറ്റില്ലെന്നല്ലേ ഞങ്ങൾക്ക്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും കൂടി കാണും ചെയ്യും, ഒരുമിച്ച് നിൽക്കും ചെയ്യും, അങ്ങനെയാണ്. അതിനനുസരിച്ചുള്ളൊരു മാപ്പിളാരെ രണ്ടാൾക്കും കിട്ടിയതുകൊണ്ടും കൂടിയാണ് കേട്ടാ. കാരണം ഓളെ വീട്ടിലേക്ക് എപ്പൊക്കെ പോയി നിൽക്കണം തോന്നിയാലും ഞാൻ ചോദിക്കും പറയും കൂടി ചെയ്യാതെ അങ്ങോട്ടും പോകും. അതുപോലെ തന്നെ ഓൾക്ക് എപ്പം ഇന്നെ കാണണം തോന്നിയാലും അത് ഏത് നട്ടപ്പാതിരക്കാണെങ്കിലും ഓളും ഇങ്ങോട്ടും വരും. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങളെ മക്കളും അതേപോലെ തന്നെയാണ് കേട്ടോ. ഇവരഞ്ചാളും ശരിക്ക് അഞ്ചാളും കാര്യം കൂടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങള് ഉള്ള അതേ അടുപ്പും ഒരു ഇഷ്ടം തന്നെയാണ് ഇവര് തമ്മിലും. അതുകൊണ്ട് കുട്ടികൾക്കും തന്നെ ഒരാഴ്ചയിൽ കൂടുതലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എപ്പോഴാണ് നമ്മൾ അങ്ങോട്ട് പോവുക, അല്ലെങ്കിൽ ഓലെ എപ്പോഴും അങ്ങോട്ട് വരിക എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇത്രയും കണ്ട കാലം ജീവിച്ചിട്ടുള്ളൂ കേട്ടോ. ഇപ്പൊ അവള് UAE എത്തിയപ്പോഴും ഞങ്ങൾക്ക് ഒരു മാസത്തിൽ കൂടുതൽ കാണാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങളിപ്പോ അങ്ങോട്ട് UAE വന്ന് ഈ 2 മാസത്തപ്പം ഞങ്ങള് ഒരുമിച്ച് നിന്ന് ഇനിയിപ്പോ അത് പോവേണ്ട സമയമാണ്. അപ്പൊ അതിൻ്റെതായ ഒരു സങ്കടമാണ് ഞങ്ങളെ സങ്കടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. സന്തോഷം എന്താന്നുള്ളത് ഇൻഷാല്ലാ ഈ ഒരു വ്ളോഗിന്റെ ലാസ്റ്റ് ആകുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാക്കാനും പറ്റും. അങ്ങനെ ദാ UAE 2 മാസത്തെ വിസിറ്റിംഗ് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവാണ്. എയർപോർട്ടിൽ എത്തിയപ്പോ തന്നെ ഞങ്ങള് എല്ലാവരും വല്ലാണ്ട് ഇമോഷണൽ ആയതുകൊണ്ട് തന്നെ ആ സമയത്ത് നല്ലപോലെ വീഡിയോസ് എടുക്കാനും പോയിട്ട് ഒന്നിനും പറ്റാത്തൊരു സിറ്റുവേഷനിലും കൂടി തന്നെ ആയിരുന്നു കേട്ടാ. അപ്പൊ ഞാൻ എങ്ങനെ എടുത്ത് എന്താ എടുത്തെന്ന് പോലും എനിക്ക് അറിയണ്ടായിരുന്നില്ല. അപ്പോ അങ്ങനെ ഒരവസ്ഥയിലായിരുന്നു. എന്തായാലും ഇതാ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഞങ്ങൾ എയർപോർട്ടിന്റെ ഉള്ളിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടാ.
ഇനി നമുക്ക് കാണാൻ പറ്റുമോ?
ഇഞ്ഞോലെ കാണാൻ പറ്റൂല പൊന്നോ, നമ്മളിപ്പോ എയർപോർട്ടിന്റെ ഉള്ളിൽ കേറിയില്ലേ, അപ്പൊ ഇഞ്ഞോലെ കാണാൻ പറ്റൂല.
നമ്മള് താക്കുമ്പോഴേ പൊട്ടിക്ക് നമുക്ക് സാക്കുമാനെ 2 പ്രാവശ്യം കാണാൻ പറ്റില്ല.
അത് നാട്ടിലെ എയർപോർട്ടല്ലേ, ഇതിവിടെ ഷാർജ എയർപോർട്ടല്ലേ. എയർപോർട്ടിന്റെ ഉള്ളിലെത്തിയപ്പോ തന്നെ മക്കള് വീണ്ടും തിരിഞ്ഞു നോക്കാട്ടെ. അപ്പൊ എന്താ ചോദിച്ചപ്പോ ലിനു പറയാ നമുക്ക് സാക്കുമാൻ ഇനി കാണാൻ പറ്റൂന്ന്. അപ്പൊ ഇതിന്റെ ഉള്ളിൽ കയറിയാ ഇനി പറ്റൂല, നാട്ടിലെ എയർപോർട്ട് ആകുമ്പോ വീണ്ടും കാണാൻ പറ്റിയിരുന്നല്ലോ എന്നൊക്കെയാണ് ഓല് പറഞ്ഞുകൊണ്ടിരിക്കണത് കേട്ടാ. അങ്ങനെ ബോർഡിംഗ് പാസ് ഒക്കെ കിട്ടി. ഇതപ്പോ ഞങ്ങളിവിടെ ഇനി ഫ്ലൈറ്റിന് വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കാണ്. അപ്പോ ഞങ്ങള് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഞങ്ങൾക്കൊരു Surprise ഉണ്ട് അല്ലേ. പപ്പ ഖത്തർക്ക് പോകുന്നതിന്റെ മുന്നേ ഞങ്ങൾക്ക് തന്ന Surprise എന്താന്നുള്ളത് ഞങ്ങളവിടെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുമ്പോ എല്ലാവർക്കും മനസ്സിലാവും അല്ലേ.
എന്ത്?
Surprise അല്ലേ, ലിനുക്കൊക്കെ അറിയാം.
അത് ലിനുക്കറിയൂല.
പക്ഷെ ലിനുവിന് എന്താ Surprise എന്ന് മനസ്സിലായിട്ടില്ല. അപ്പൊ ഞങ്ങളവിടെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുമ്പോ ഞങ്ങളിന്ന് തരാം, ഞങ്ങൾക്ക് കിട്ടിയ Surprise എന്താന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാവും അല്ലേ, എന്താന്നുള്ളത് അതാണ്. അങ്ങനെ ബോർഡിംഗ് പാസ് കിട്ടി കുറച്ച് ടൈം ഇരുന്നപ്പോഴേക്കും ഞങ്ങളെ ഫ്ലൈറ്റിന്റെ ടൈം ആയിട്ടാ. അപ്പൊ അതാ ഫ്ലൈറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരുപാട് തവണ ഫ്ലൈറ്റിൽ വരവും പോക്കൊക്കെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഈ ഒരു യാത്ര കുറച്ചധികം സ്പെഷ്യലാണ് കേട്ടോ. അതെന്താന്ന് വെച്ചാല് പിന്നെ നമ്മള് UAE വന്നിട്ട് കിച്ചു ഖത്തർക്കനെ തിരിച്ചു പോകുന്ന ആ വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഖത്തർക്ക് തിരിച്ചു പോകുന്നതിന്റെ മുന്നേ കിച്ചു ഞങ്ങൾക്കൊരു Surprise തന്നിട്ടാണ് പോണത് എന്ന്. അപ്പൊ അമ്മേന് കമന്റ് ഒക്കെ ആയിട്ട് അവരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പ്രഗ്നന്റ് ആണോ എന്താണ് എന്നൊക്കെ. അപ്പൊ ഞാൻ പറഞ്ഞിരുന്നു അതെന്താന്ന് ഞാൻ വഴിയെ പറയാന്നുള്ളത്. അപ്പൊ ആ ഒരു ദിവസമാണ് ഇന്നിട്ടാ. അതുകൊണ്ട് തന്നെ ഈ ഒരു യാത്ര ഞങ്ങൾക്ക് കുറച്ചധികം സ്പെഷ്യലും കൂടിയാണ്. സാധാരണ ഉള്ള ഒരു ഫ്ലൈറ്റ് യാത്ര അല്ല ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടാ. അതാണ് ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ Surprise. അതെന്താന്നുള്ളത് നിങ്ങൾക്ക് ഈ ഒരു ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യണ സമയത്ത് മനസ്സിലാവട്ടാ. ഇത് ഇവരെ കണ്ടപ്പോ ഇവര് ട്വിൻസ് ആണോ എന്നുള്ളതും അവർക്ക് എത്ര ഏജ് ആയി എന്നൊക്കെ എന്നോട് ചോദിച്ചറിയാം കേട്ടാ. ഓരോ യാത്രയിലും ആറ്റിനും ബബലുവിനെയും കാണുമ്പോ അതിനിപ്പോ ഫ്ലൈറ്റിലാണെന്നുണ്ടെങ്കിലും ബസ്സിലാണെങ്കിലും എവിടെ പോവാണെങ്കിലും ആറ്റിനും ബബലുവിനും കാണുമ്പോ ട്വിൻസ് ആണെന്നും കൂടി കാണുമ്പോ പ്രത്യേകിച്ചും കുറെ ആൾക്കാർക്ക് നല്ല സന്തോഷമാണ് കേട്ടോ. അവരെ കുറിച്ചുള്ള ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചോദിക്കും, പേരാണ് വെച്ചാലും എത്ര വയസ്സായി എന്നുള്ളതും ഒക്കെ. പിന്നെ ലിനൂനിനും കൂടി കാണുമ്പോ അവന് ബ്രദറാണോ, അത് ഏകദേശം ഇവർക്കൊക്കെ ഒരേ ഏജ് തോന്നിക്കുന്നതുകൊണ്ട് എല്ലാവർക്കും ഒരു സംശയം ത്രിബിൾസ് ആണോ എന്നൊക്കെ ഉള്ളത്. അപ്പൊ അങ്ങനെ കുറെ സംശയങ്ങളൊക്കെ നമ്മളെ എയർ ഹോസ്റ്റസും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തൊട്ട് ഫ്രണ്ടിലിരിക്കുന്ന ആ ഒരാളും ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതാ ഞങ്ങള് ഫ്ലൈറ്റിലെത്തി. അവർക്ക് 3 പേർക്കും ഒരേ ലൈനിലാണ് സീറ്റ് കിട്ടിയത്. എനിക്ക് നേരെ അതിന്റെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ കിട്ടിയത്. അപ്പൊ ഈ ഫസ്റ്റ് ടൈമാണ് ഇവരിങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കണത് കേട്ടോ. മറ്റേത് ഞാൻ എപ്പോഴും ഒരാളെ സീറ്റിലാണ് ഇരിക്കാറ്. അങ്ങനെ ഇതാ നമ്മളെ ഫ്ലൈറ്റ് ഇതാ ഉയർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. അപ്പോ വിൻഡോ സീറ്റിന്റെ അടുത്ത് ലിനു ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അവനാണ് ഇപ്പൊ ഇതിങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടാ. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ഉയർന്നിരിക്കുന്ന സമയത്തും അതുപോലെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്ന സമയത്താണെന്നുണ്ടെങ്കിലും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടാ. പ്രത്യേകിച്ച് ഞങ്ങളുടെ ഈ ഒരു യാത്ര, പല യാത്രകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ഒരു യാത്ര ആദ്യമായിട്ടാണ്. അത് എന്താന്നുള്ളത് ഞാൻ പറയണില്ല, അതിന്റെ ഒരു സന്തോഷത്തിലും കൂടിയാണ് ഞങ്ങൾ കേട്ടാ.
സാധാരണ നാട്ടിലേക്ക് വരാൻ നമുക്ക് അത്യാവശ്യം ടൈം എടുക്കുമെങ്കിലും ഞങ്ങളുടെ ഈ യാത്രക്ക് അധികം ടൈമൊന്നും വേണ്ട കേട്ടോ, 1 മണിക്കൂറാണ് വേണ്ടത്. അതെന്താന്നുള്ളത് മനസ്സിലാവണൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ലാസ്റ്റ് എത്തുന്നതിന് മുന്നേ മനസ്സിലായിക്കണമെങ്കിൽ കമന്റ് ഇടണം കേട്ടോ. ആർക്കൊക്കെ ഈ യാത്രയുടെ സ്പെഷ്യാലിറ്റി മനസ്സിലായിക്കണമെങ്കിൽ അത് നമ്മുടെ വീഡിയോയുടെ ലാസ്റ്റ് എത്തുന്നതിന്റെ മുന്നേ കമന്റ് ഇടണേ. അപ്പൊ ഇതാ ഞങ്ങൾക്ക് അവിടുന്ന് ഫ്ലൈറ്റിൽ നിന്ന് ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല ഫുഡ് തന്നെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ജ്യൂസും ഫുഡും ഒക്കെ കിട്ടി അതൊക്കെ കഴിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞ സമയമായപ്പോ തന്നെ നമ്മൾ ഏകദേശം ലാൻഡ് ചെയ്യാനായിട്ടാ. മറ്റേത് നമ്മൾ ഇരുന്ന് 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 ഉറങ്ങിയിട്ടും മക്കളുടെ പീറ കേട്ടിട്ടും ഒക്കെയാണ് നമ്മള് സ്ഥലത്തെത്തല്. ഇന്ന് പോലും നല്ല ഹാപ്പിയാണ്. അപ്പൊ അതിന് ലാൻഡ് ചെയ്യാനായി എന്നുള്ള പറഞ്ഞപ്പോത്തിനുള്ള അവരെ സന്തോഷമാണ് ഇപ്പൊ അത്. ഇത് കണ്ടില്ലേ, ബബിൾ ഇവിടെ കിടന്ന് തുള്ളിച്ചാടുണ്ട്. ആറ്റൊന്ന് വേഗം എത്തി ഇറങ്ങിയിരുന്നെങ്കിൽ, വേഗം ഇറങ്ങിയിരുന്നെങ്കിൽ എന്നാ പറഞ്ഞേട്ടാ. ഫ്ലൈറ്റിന്റെ ശബ്ദം കാരണം കൊണ്ട് ഞാൻ ഇതൊക്കെ മ്യൂട്ടാക്കി വെച്ചിരിക്കുക. അപ്പൊ എന്തായാലും ഓർക്ക് സാധാരണ എവിടേക്കെങ്കിലും പോകുന്നതിനേക്കാൾ ഭയങ്കര ഇരട്ടി സന്തോഷത്തിലാണെന്ന്. അപ്പൊ അതെന്താന്നുള്ളത് ഇപ്പൊ അതാ ഫ്ലൈറ്റ് അവിടെ എത്തിക്കഴിയുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവും ചെയ്യും. അങ്ങനെ അതാ ഞങ്ങളിവിടെ ലാൻഡ് ചെയ്തിട്ടാ. അപ്പൊ ഇനി എന്താണ് ഞങ്ങൾ കരുതി വെച്ച Surprise എന്നുള്ളത് ഇപ്പൊ നിങ്ങൾക്ക് കാണാട്ടോ. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ അത് കാണാൻ പറ്റും. എന്താ Surprise? അപ്പൊ പിന്നെ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന നേരത്താണ് നമ്മളൊരു സബ്സ്ക്രൈബർ താത്താനെ കണ്ടിട്ടുണ്ടായിരുന്നു, കൊല്ലത്തുള്ളതാണ് കേട്ടാ. അപ്പൊ താത്ത നമ്മളെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് കണ്ടതിൽ എന്തായാലും ഒരുപാട് സന്തോഷമായിട്ടാ. പിന്നെ നേരെ ഇറങ്ങി ഫ്ലൈറ്റ് ഇറങ്ങിയപാട് നമ്മളിതാ ബസ്സിലാണ് കയറുന്നത്. സാധാരണ നമ്മൾ കാലിക്കറ്റ് എയർപോർട്ടിൽ വന്ന് ഇറങ്ങുമ്പോൾ പിന്നെ അവിടുന്ന് നേരെ എയർപോർട്ടിന്റെ ഉള്ളിൽ വന്ന് ലഗേജും കാര്യങ്ങളൊക്കെ എടുത്ത് നേരെ നമ്മൾ പുറത്തെത്തുകയാണ് ചെയ്യുക. ഇന്നത്തെ നമ്മൾ ഇറങ്ങലിലും കുറേ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. ഇത് നമ്മളിതാ നേരെ ഫ്ലൈറ്റ് ഇറങ്ങി വന്നിട്ട് ഇവിടെ നേരെ ബസ്സിന്റെ ഉള്ളിൽ കയറി ഈ ഇവിടെ ഇരുന്നിട്ട് വേണം നമ്മൾ എയർപോർട്ടിലേക്ക് എത്തണം കേട്ടാ. അപ്പൊ അതെന്താന്നൊക്കെ നമുക്ക് അറിയാനും കാണാനും പോകണ്ട. അപ്പൊ അതിന്റെ ഒക്കെ ഒരു സന്തോഷത്തിലാണ് മക്കളും എല്ലാവരും കേട്ടാ. അങ്ങനെ അതാ ഞങ്ങള് ബസ്സിൽ നിന്ന് ഇറങ്ങി നേരെ എയർപോർട്ടിന്റെ ഉള്ളിലെത്തി. മക്കളിതാ ഓലെ ലഗേജൊക്കെ എടുത്ത് വേഗം ഓടി ഓടി പോവുകയാണ് കേട്ടാ. ഞാനപ്പോ ഇതാ നമ്മളെ മറ്റേ ലഗേജും കാര്യങ്ങളൊക്കെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഞങ്ങൾ ട്രോളിയിലാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതാ ഞങ്ങളവിടെ എത്തിക്കഴിയുമ്പോ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഞങ്ങളൊക്കെ കിട്ടിയ ഏറ്റവും വലിയ ആ ഒരു Surprise എന്താണെന്നുള്ളത്. അങ്ങോട്ടൊക്കെ ആരാണ്? Excuse me.
അങ്ങോട്ടൊക്കെ Surprise ഒക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിക്കണേ.
ഇനി അവിടുന്ന് റൂമിന് എടുക്കാൻ പോയില്ല, തുറന്നോ അവിടെ.
അതാണല്ലേ എന്നെ ഒളിപ്പിച്ച് കൊണ്ടിടക്കിരുന്നത്. അല്ലോ ഹലോ. ആ ആയിക്കോട്ടെ, വലൈക്കും സലാം.
നിങ്ങളെ കൂടെ ഉണ്ടായിരുന്നു.
ആ നമ്മള് സബ്സ്ക്രൈബ്
ഇങ്ങോട്ട് നോക്കടി. പപ്പച്ചി ഉമ്മച്ചി You forget me?
പപ്പാക്ക് ആ അതൊക്കെ ഉണ്ട്. ഇതാരാ? ആരാ പറ?
പപ്പച്ചി ഉമ്മച്ചി ആച്ചല്ലേ.
അല്ലെങ്കിൽ
അപ്പൊ അൽഹംദുലില്ലാ ഞങ്ങളിതാ കിച്ചുവിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ.
പല്ല് രണ്ടെണ്ണം പോയിക്കണേ, വന്നിട്ടില്ല.
അപ്പൊ അങ്ങനെ പറയുമ്പോ കുറെ പേർക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല. ഇപ്പൊ സാധാരണ നമ്മൾ UAE ഇപ്പൊ നാട്ടിലേക്ക് വരുന്ന സമയമാണ്. പക്ഷെ ഇതാണ് ഞങ്ങൾക്ക് കിച്ചു തന്ന Surprise എന്ന് പറഞ്ഞാല്, ഞങ്ങള് നാട്ടിലേക്ക് വരുന്നതിന് പകരം ഞങ്ങൾക്ക് കിച്ചു ഖത്തറിലേക്കാണ് ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മൾ UAE നിന്ന് നേരെ ഖത്തറിലേക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ.
അങ്ങനെ ഇതാ ഇവിടെ കണ്ട
ഞങ്ങൾ 2 ദിവസം അങ്ങനല്ല, 4 ദിവസത്തിന് കിട്ടിയവനെ ദുബായിക്ക് പറഞ്ഞയച്ചിരിക്കുക.
നാട്ടിലും ജീവിക്കാൻ മറ്റേ പറഞ്ഞത് നാട്ടിലും ജീവിക്കാൻ സമ്മതിക്കൂല, ഖത്തറിലും ജീവിക്കാൻ സമ്മതിക്കൂല. 4 ദിവസത്തിന് സ്വന്തം കെട്ടിയവനെ ദുബായിക്ക് പറഞ്ഞയച്ച് ഇന്നെ എയർപോർട്ടിൽ welcome ചെയ്യാൻ വന്ന് നിന്നതാണ്. കണ്ട അങ്ങോട്ടുണ്ട് മാതിരി ചെങ്കോൽ. അപ്പൊ ഇതാണ് ഞങ്ങൾ പറഞ്ഞ Surprise ഇട്ട. ഞങ്ങൾ 2-3-4 ദിവസം വ്ളോഗിലായി Surprise Surprise ആയിട്ട് കൊണ്ടെടുക്കണ്. അപ്പൊ ഞങ്ങള് നാട്ടിലേക്കല്ല വന്നിട്ടുള്ളത്, നമ്മള് UAE ഖത്തർക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ.
ഈ സന്തോഷത്തിൽ കൂടെ സന്തോഷമാകാന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, അതാണ് കേട്ടോ ഇപ്പൊ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം എയർപോർട്ടിൽ കിച്ചുവിനെ മാത്രം പ്രതീക്ഷിച്ചിട്ടാണ് വന്നത്. അപ്പോഴാണ് ഇവിടെ എത്തിയപ്പോ നേരെ നിൽക്കുന്ന റാഷിയും മോനും. അവളുടെ ഹസ്ബൻഡ് UAE പോയിക്കാണ് 4 ദിവസത്തിന്. അപ്പൊ ആ ഒരു 4 ദിവസം അവളും മോനും ഇതാ ഞങ്ങളെ കൂടെ ഞങ്ങളെ വീട്ടിലേക്ക് വന്ന് വരികയാണ് കേട്ടോ. എല്ലാവർക്കും ആഗ്രഹമായിരിക്കും ഫ്രണ്ട്സിന്റെ കൂടെ ഒരു ദിവസമെങ്കിലും നിൽക്കുക, പിന്നെ കുറച്ചധികം നേരം നിന്ന് സംസാരിക്കാന്നൊക്കെ പറഞ്ഞത്. അപ്പൊ എനിക്കും ഞങ്ങൾക്കും ഉണ്ടായിരുന്നു അങ്ങനത്തെ ഒരു പൂതിയിട്ട്. അപ്പൊ നാട്ടിൽ നിന്നുണ്ടെങ്കിലും അത് സാധിച്ചിട്ടില്ല. ഇവിടെ വന്നിട്ട് അൽഹംദുലില്ലാ ഖത്തറിൽ ഇനിയിപ്പോ 4 ദിവസം ഈ സാധനം ഞങ്ങളുടെ കൂടെ ഉണ്ടാവും. അപ്പൊ അതിന്റെ ഒരു സന്തോഷം കൂടി ഉണ്ട്. അപ്പൊ ഇനി പോകുന്ന വഴിക്ക് എല്ലാവരും ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് നേരെ വീട്ടിലേക്ക് പോയി. അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇനി ബാക്കിയുള്ള ഓരോ ദിവസത്തെ വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത ഓരോ വ്ളോഗിലും ഒക്കെ ആയിട്ട് കാണാം. അപ്പൊ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങളെല്ലാവരും ആയിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. അടുത്ത വീഡിയോ ആയിട്ട് കാണുമ്പോൾ എല്ലാവർക്കും മസലാമ.